നമുക്ക് തോന്നുന്ന, അതായത് നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകർ അല്ലെങ്കിൽ സഹജീവികൾക്ക് ഈ ഹെയർ ഡൊണേഷൻ എന്നതിനോട് ക്യാമ്പ് എന്നതിന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ക്യാൻസർ ബാധിച്ച് കീമോതെറാപ്പി കഴിഞ്ഞ മുടി നഷ്ടപ്പെട്ട രോഗികൾക്ക് വിഗ് ചെയ്ത് നൽകുക എന്നുള്ളതാണ് ഈ ഹെയർ ഡൊണേഷൻ ക്യാമ്പിന്റെ ദൗത്യം. അതിൽ സന്നദ്ധരായി വന്നിരിക്കുന്ന ഒരു ഏഴംഗ കമ്മിറ്റിയാണ്. അതായത് നിങ്ങൾക്കറിയാം, കേരളത്തിൽ 2023-ല് Hair for You Charitable Trust ഡിവൈഎഫ്ഐയിലെ നമ്മുടെ മഹേഷ് മഹേഷ് നമ്മുടെ അതിഥിയാണ്. പക്ഷേ മഹേഷ് ഇതിന്റെ പുറകെ ഓടി നടക്കുകയാണ്. മഹേഷാണ് ഈ ഒരു ദൗത്യമായിട്ട് മുന്നോട്ട് വന്നതും. ആദ്യമായിട്ട് പാലാ ജനറൽ ഹോസ്പിറ്റൽ ഞങ്ങളുടെ ഡോക്ടർ ശബരിനാഥിനെമായി ബന്ധപ്പെടുകയും ക്യാമ്പ് നടത്തിയതും ആദ്യം അവിടെയാണ്, പാലാ ജനറൽ ഹോസ്പിറ്റലാണ്. അവിടെ വെച്ച് ക്യാമ്പ് ഇപ്പോൾ രണ്ട് ക്യാമ്പ് നടത്തി. അതിന്റെ ഹെയർ ഡൊണേഷനും അവിടുത്തെ തന്നെ കീമോ കഴിഞ്ഞ രോഗികൾക്ക് തന്നെയാണ് കൊടുത്തത്. അന്ന് മുതൽ ഞങ്ങളുടെ മനസ്സിൽ വന്ന ഒരു ചിന്തയായിരുന്നു, ഞങ്ങളുടെ ഈ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രചരണം കൂടിയായി തന്നെ ഈ ഹെയർ ഡൊണേഷൻ ക്യാമ്പ് നടത്തുക എന്ന്. സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ ഈ കേശദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു അവറുകളാണ്. മേഡത്തിനെ ഞാൻ ഈ യോഗത്തിലേക്ക് കെജിഎൻഎയുടെ പേരിലും Hair for You Charitable ട്രസ്റ്റിന്റെ പേരിലും ഏറെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുഖ്യ അതിഥി നിങ്ങളെല്ലാം കണ്ടു കാണും, നമ്മുടെ 2016-ൽ ഇറങ്ങിയ കസബ ഫിലിം. അതുപോലെ തന്നെ സുഖമാണോ ദാവീദേ, ഇപ്പോഴത്തെ പുതിയ തലമുറയുടെ ഫിലിം, അതും 2018-ൽ തന്നെ ഇറങ്ങിയതാണ്. തനഹ, പിന്നെ തമിഴ് മേഖലയാണ് ഏറ്റവും കൂടുതൽ പ്രസിദ്ധിയായിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഒത്തിരി സിനിമകളിൽ അഭിനയിച്ച ഒരു നല്ലൊരു കലാകാരിയാണ് നമുക്കിതിന്റെ മുഖ്യാതിഥിയായി കിട്ടിയത്. ഈ പരിപാടിക്ക് മഹേഷാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഇന്ന് രാവിലെ വിളിച്ചപ്പോഴും, ഞാൻ 9 മണിക്ക് വിളിച്ചപ്പോഴും മാഡം വീട്ടിൽ റെഡിയായിട്ട് നമ്മുടെ പ്രോഗ്രാമിന് വരാൻ തയ്യാറായിട്ട് റെഡിയായി ഇരിക്കുകയായിരുന്നു. മാഡം കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തുകയും ചെയ്തു. മാഡത്തിന് ഏറെ ആദരപൂർവ്വം കെജിഎൻഎയുടെ പേരിലും ഈ കേശദാന ക്യാമ്പിന്റെ പേരിലുള്ള സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാം, കോട്ടയം ജില്ലയിൽ ജനറൽ ആശുപത്രിയിലെ നമ്മുടെ സഹപ്രവർത്തകർക്ക് എല്ലാം അറിയാം ശബരി സാറിനെ. പാലായിലും ജനറൽ ആശുപത്രിയിലുമായിട്ടാണ് ഓങ്കോളജി OP നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാറ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ കീമോതെറാപ്പി ഏറ്റവും കൂടുതൽ സാറിന്റെ കൈകളിലൂടെയാണ് പോകുന്നത് എനിക്കറിയാം. കാരണം പാലയിൽ തന്നെ 40-50 കീമോ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കോട്ടയത്തും നടക്കുന്നുണ്ട്. ഇപ്പോഴും RCCയിൽ നിന്ന് പലപ്പോഴും കീമോയ്ക്ക് വേണ്ടി റെഫർ ചെയ്ത് വിടുന്നത്.
എനിക്ക് തോന്നുന്നത് എല്ലാ ദിവസവും എന്നതുപോലെ തന്നെ ശബരിയൊക്കെ അതിനുവേണ്ടി, പ്രത്യേകിച്ച് ആ ഹോസ്പിറ്റലിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി വിളിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്തരം ആളുകളൊക്കെയാണ് നമ്മൾക്ക് ഈ പദ്ധതികളൊക്കെ വെക്കാൻ ഞങ്ങളെ കൂടി പ്രചോദനം തന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഇനിയും ആവശ്യമുണ്ട്. അതെല്ലാം ഉണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഹെയർ ഡൊണേറ്റ് ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ KGNA ഇത്തരമൊരു പരിപാടി സമ്മേളനത്തിന്റെ ഭാഗമായി നടത്താൻ തീരുമാനിച്ചതിനാൽ അവരോടുള്ള ആ സംഘാടകരോട് പ്രത്യേകം നന്ദി കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വളരെ നന്ദി മാഡം. ഈ തിരക്കിനിടയിലും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയതിൽ ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയുടെ ഒരു സന്തോഷം അറിയിച്ചു കൊള്ളുന്നു. അടുത്തായി നമ്മളേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ മുഖ്യ അതിഥി സിനിമാ താരം ശ്രുതി ബാലയെ ഏറെ ആദരവോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇതുപോലൊരു ചടങ്ങിൽ ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. മുടി നഷ്ടപ്പെട്ടവർക്ക് വിഗ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള മുടി ലഭ്യമാക്കുന്ന ഇതുപോലെയുള്ള സംഘടനകൾ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള ചടങ്ങുകളുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവുക, അതുപോലെ ജനങ്ങൾക്കൊരു എന്താ പറയുക ബോധവൽക്കരണം നൽകുക എന്നൊക്കെയുള്ളതാണ്. നമുക്കറിയാം, മതപരമായ വിശ്വാസത്തിന് അടിസ്ഥാനമായിട്ട് പലരും മുടി മുറിക്കാറുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇതുപോലെയുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിൽ കൂടി ഒന്ന് ശ്രദ്ധ തിരിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ ഇവിടെ മാത്രമല്ല, ഇപ്പം ബാംഗ്ലൂരൊക്കെ ആണെങ്കിലും ഇന്ത്യൻ ക്യാൻസർ അസോസിയേഷന്റെ ഇതിൽ വളരെയധികം ആൾക്കാരാണ് മുടി ഡൊണേറ്റ് ചെയ്യുന്നത്. അപ്പം ഇതൊരു എന്താ പറയുക, ഒരു ഔദാര്യമല്ല, ഇതൊരു കടമയാണ് എന്ന് ചിന്തിക്കാൻ കഴിയുന്ന നല്ല ആൾക്കാർക്ക് മാത്രമേ ഇതുപോലെയുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇതുപോലെയുള്ള ഈ ചടങ്ങുകളൊക്കെ ഒരു പ്രചോദനമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ നന്ദി, നന്ദി ശ്രുതിബാല.
ഇവിടെ കേശദാന ക്യാമ്പ് നടത്തപ്പെടുകയാണ്. KGNAയുടെ ആസന്നമായിരിക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ട് നടത്തപ്പെടുന്ന ഇത്തരം ഒരു സംരംഭം തീർച്ചയായിട്ടും അഭിനന്ദനാർഹവും അതുപോലെ തന്നെ KGNA എന്ന സംഘടനയുടെ സാമൂഹിക പ്രതിബദ്ധത വിളിച്ചൂതുന്നതുമായിട്ടുള്ള ഒരു കർത്തവ്യമാണ്. അപ്പോൾ ഈ കേശദാനം ചെയ്യുന്നതിൻ്റെ പ്രസക്തിയെക്കുറിച്ചിട്ട് നമ്മുടെ എനിക്ക് മുമ്പ് സംസാരിച്ചവരെല്ലാം തന്നെ അതിനെക്കുറിച്ച് വിശദമായി തന്നെ സംസാരിക്കുകയുണ്ടായി. എന്നാലും അതിനെക്കുറിച്ചൊരു രണ്ട് വാക്ക് പറയുന്നതിനോടൊപ്പം ക്യാൻസർ ബോധവൽക്കരണത്തിൻ്റെ ഒരു വളരെ നീണ്ട ക്ലാസ് ഞാൻ എടുക്കുന്നില്ല. കാരണം ഇതിനകത്ത് ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരും ആരോഗ്യ മേഖലയിലെ പ്രവർത്തന പരിചയമുള്ളവരും അതിൽ തന്നെ സീനിയറായിട്ടുള്ള വ്യക്തിത്വങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പോൾ അവർക്കൊരു വലിയ എന്താ പറയുക, സാധാരണ ജനങ്ങൾക്ക് എടുക്കേണ്ട പോലത്തെ ഒരു ക്ലാസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
സ്റ്റൈലായിട്ടൊന്നും.
കുറച്ചുകൂടെ.